നമസ്കാരം. സർക്കാർ സംവിധാനങ്ങളിൽ കൈക്കൂലി വാങ്ങുന്നവരുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. പക്ഷേ ഒരു ആരോപണത്തിന്റെ പേരിൽ ഒരു ചടങ്ങ് നടക്കുമ്പോൾ അവിടെ കയറി വന്ന് ഒരു തെളിവുമില്ലാതെ ഒരാളുടെ മേൽ കുറ്റം ചുമത്തുക എന്നത് അങ്ങേയറ്റം നാണക്കേടാണ്. ഒരു രാഷ്ട്രീയ പ്രവർത്തകയാകാം, അല്ലെങ്കിൽ ഒരു ജില്ലയുടെ കളക്ടറാകാം, അല്ലെങ്കിൽ ആരുമാകാം. നമ്മളൊരു വ്യക്തിയുടെ അടുത്ത് എന്തെങ്കിലും പറയുമ്പോൾ അവരുടെ മനസ്സിന് വിഷമമുണ്ടാകുന്ന രീതിയിൽ ഒരിക്കലും പറയാൻ പാടില്ല എന്നതാണ് വസ്തുത. വാവിട്ട വാക്ക് ഒരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നതാണ് ഒരു സത്യം. പല വ്യക്തികളുടെ മനസ്സ് പല രീതിയിലാണ്. ചിലർക്ക് ദേഷ്യം വരും, ചിലർക്ക് വിഷമം വരും, ചിലവരുടെ ആ സമയത്തുള്ള പ്രതികരണം നമുക്ക് പോലും ഊഹിക്കാൻ പറ്റില്ല. ഇവിടെ പൊതുമധ്യത്തിൽ വെച്ച് ppdivya എന്ന ഒരു രാഷ്ട്രീയ നേതാവ് നവീൻ ബാബുവിനെ അപമാനിച്ചതാണ് ഏറ്റവും വലിയ പ്രശ്നമായി മാറിയത്. വ്യക്തമായ തെളിവുകൾ ഒന്നും തന്നെ ഇല്ല, വെറുമൊരു ആരോപണം മാത്രമാണ് എങ്കിൽ പരിപാടി കഴിഞ്ഞിട്ട് വിശദീകരണം ചോദിച്ചാൽ പോരായിരുന്നു. ഇനിയിപ്പോൾ തെളിവുണ്ടായിരുന്നുവെങ്കിലും പൊതുസമക്ഷം, അതായത് ഒരു ഓഡിറ്റോറിയത്തിൽ മുഴുവനും ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുന്ന സമയത്ത് ഒരാളെ അപമാനിക്കുന്നത് അല്ലെങ്കിൽ ഒരാൾക്ക് നേരെ ഒരു അഴിമതി ആരോപണമൊക്കെ ഉന്നയിക്കുന്നത് അത് അങ്ങേയറ്റം അപമാനകരമാണ്. ലോക്കൽ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ദിവ്യ നടത്തിയ നീക്കം അക്ഷരാർത്ഥത്തിൽ നഷ്ടപ്പെട്ടത് നവീൻ ബാബുവിന്റെ കുടുംബത്തിന് തന്നെയാണ്. നിലവിൽ ADM naveenbabuവിന്റെ മരണത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിന്റെ അന്തിമ റിപ്പോർട്ടിൽ പിഴവുകൾ ഏറെയുണ്ടെന്നാണ് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ആരോപിക്കുമ്പോൾ ഉയരുന്നത് cbi അന്വേഷണത്തിന്റെ പ്രസക്തിയാണ്. കേസിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് മഞ്ജുഷ വിചാരണ കോടതിയിൽ നൽകിയ ഹർജിയിൽ ഈ പിഴവുകൾ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. ഈ കേസിൽ കോടതിയെടുക്കുന്ന നിലപാട് ഇനിയാണ് നിർണായകമാകുന്നത്. വാദങ്ങൾ കോടതി അംഗീകരിച്ചാൽ വീണ്ടും cbi അന്വേഷണമെന്ന വാദം നവീൻ ബാബുവിന്റെ കുടുംബം തന്നെ ഉയർത്തും. നവീൻ ബാബുവിനെതിരെ പ്രതിഭാഗം ഉയർത്തിയ വ്യാജ കൈക്കൂലി കേസിൽ അന്വേഷണം നടന്നില്ല എന്നത് പ്രധാന പിഴവായി ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ആത്മഹത്യാ പ്രേരണ കേസ് വിചാരണയ്ക്കായി സെഷൻസ് കോടതിയിലേക്ക് മാറ്റുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ഇന്നലെ പരിഗണിച്ചപ്പോഴാണ് ഹർജി സമർപ്പിച്ചത്. ഇനി കോടതിയുടെ നിലപാടാകും ഇനി നിർണായകമാകാൻ പോകുന്നത്. പുനരന്വേഷണം വിചാരണ കോടതി തള്ളിയാൽ കേസ് വീണ്ടും ഹൈക്കോടതിയിലെത്തും. അപ്പോൾ cbi അന്വേഷണം ആവശ്യം വീണ്ടും സജീവമാകാനുള്ള സാധ്യതയും ഏറെയാണ്. പ്രശാന്തിൽ നിന്ന് കൈക്കൂലി വാങ്ങിയെന്ന വ്യാജ കേസ് നിർമ്മിക്കാൻ ശ്രമിച്ചുവെന്ന് അടക്കമുള്ള ആരോപണങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നിലുണ്ട്. എന്നാൽ അന്തിമ റിപ്പോർട്ടിന്റെ പേജിൽ 55-ൽ ഈ ആരോപണത്തിന് തെളിവില്ല എന്നും പറയുന്നുണ്ട്. ശരിയായ അന്വേഷണം നടത്തിയാൽ വ്യാജ ആരോപണം തെളിയിക്കാൻ കഴിയും. പ്രശാന്തിന്റെ വാദം തെറ്റാണെന്ന് തെളിയിക്കാൻ അന്വേഷണത്തിൽ ശ്രമിച്ചിട്ടില്ല എന്നും കുടുംബം പറയുന്നുണ്ട്.
Land revenue joint commissioner A ഗീതയുടെ അന്വേഷണത്തിൽ കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്ന് അടിവരയിട്ടുള്ള റിപ്പോർട്ടുണ്ട്. കൂടാതെ മന്ത്രി രാജനും പറയുന്നുണ്ട് naveenbabu സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനാണെന്ന്. ഇവിടെ പി പി ദിവ്യയെ രക്ഷിക്കാൻ CPM-ന്റെ പോലീസുകാർ തയ്യാറാക്കിയ ഒരു നാടകം, അതായത് ഒരു വ്യാജ റിപ്പോർട്ട്. അതായത് വ്യാജ റിപ്പോർട്ടെന്ന് പറയാൻ പറ്റില്ല, തട്ടിക്കൂട്ട് റിപ്പോർട്ടെന്ന് വേണമെങ്കിൽ പറയാം. അതാണ് കോടതിയിലേക്ക് കൊടുത്തത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം വലിയ രീതിയിൽ ആഴത്തിൽ നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടത്തിയാൽ ഇതിൻ്റെ പിൻഭാഗത്ത് നിന്നുള്ള ആളുകൾ, അതായത് ഇതിൻ്റെ പിറകിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് മുഖങ്ങൾ പുറത്തേക്ക് വരും. പെട്രോൾ പമ്പിനുള്ള NOC വച്ചു താമസിപ്പിച്ചിട്ടില്ല എന്നും റിപ്പോർട്ടിലുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ടും മറ്റ് സാക്ഷികളും അന്വേഷണ ഏജൻസി മൂടിവെച്ചു. 43-ാം സാക്ഷിയായ പ്രശാന്തൻ വിദേശത്ത് ജോലി ചെയ്ത് 20 ലക്ഷം രൂപ സമ്പാദിച്ചതായാണ് പറയുന്നത്. എന്നാൽ അദ്ദേഹം 1 ലക്ഷം രൂപയ്ക്ക് ഗോൾഡ് ലോൺ എടുത്തതായും പറയപ്പെടുന്നുണ്ട്. പ്രതി PP ദിവ്യയും 16-ാം സാക്ഷിയായ ജില്ലാ കളക്ടർ അരുൺ K വിജയനുമായി നിരന്തരം ഫോൺ സംവാദങ്ങളും ചാറ്റുകളും ഉണ്ടായിരുന്നു. എന്നാൽ പ്രതിയുടെ മൊബൈൽ ഫോണിൽ നിന്ന് 14-ാം തീയതിയും 15-ാം തീയതിയും, അതായത് ഒക്ടോബർ 14ഉം 15ഉം തീയതികളിലെ ചാറ്റുകൾ മാത്രമേ അന്വേഷണ ഉദ്യോഗസ്ഥർ വീണ്ടെടുത്തിട്ടുള്ളൂ. ഇത് പ്രതിയെ സഹായിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടിയാണ്. കളക്ടറുടെ പ്രസ്താവനയിൽ യാത്രയയപ്പ് നടന്ന ദിവസം വൈകുന്നേരം 6:45 അത് മന്ത്രി K രാജനോട് സംസാരിക്കുകയും കുറ്റസമ്മതം എന്നതിനെക്കുറിച്ച് സംസാരിച്ചതായും പറയുന്നുണ്ട്. എന്നാൽ മന്ത്രി മാധ്യമങ്ങളിൽ ഇത് നിഷേധിച്ചിട്ടുമുണ്ട്. എന്നിട്ട് മന്ത്രിയുടെ പ്രസ്താവന റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നും കുടുംബം വിശദീകരിക്കുന്നുണ്ട്. ഈ വിഷയം സ്ഥിരീകരിക്കാൻ മന്ത്രിയുടെ മൊഴി അനിവാര്യമാണ്. മന്ത്രിയുടെ മൊഴി ഉണ്ടെങ്കിൽ മാത്രമേ കളക്ടറുടെ വെളിപ്പെടുത്തൽ ശരിയാണോ എന്ന് അറിയാൻ കഴിയൂ. പ്രശാന്തൻ ഒരു ഹോസ്പിറ്റൽ ജീവനക്കാരനാണ്. അയാൾക്കൊരു പെട്രോൾ പമ്പ് ലൈസൻസിന് അപേക്ഷിക്കാൻ കഴിയില്ല. പ്രശാന്ത് PP ദിവ്യയുടെ ഒരു ബിനാമി ആകാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു സാധ്യതയും പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, ആ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുമില്ല. നവീൻ ബാബുവിന്റെ സഹോദരൻ അഡ്വക്കേറ്റ് പ്രവീൺ ബാബു ഒരു പരാതി നൽകിയിരുന്നു. എന്നാൽ ഈ പരാതി ഫൈനൽ റിപ്പോർട്ടിലും പരാമർശിച്ചിട്ടില്ല. ഇലക്ട്രോണിക്സ് തെളിവുകളിൽ ക്രമക്കേടുണ്ട്. പലതും തീയതിയില്ലാതെയാണ് സമർപ്പിച്ചിട്ടുള്ളത്. സാക്ഷികളുടെ CDR ശേഖരിച്ചിട്ടില്ല. നവീൻ ബാബുവിന്റെ മരണത്തിൽ തുടക്കം മുതൽ കുടുംബത്തിന്റെ അഭിപ്രായങ്ങൾ മുഖവിലക്കെടുക്കാതെയാണ് അന്വേഷണം മുമ്പോട്ട് പോയതെന്നാണ് സഹോദരൻ പ്രവീൺ ബാബു ആരോപിക്കുന്നത്. അതോടെ പെട്രോൾ പമ്പ് അനുവദിക്കുന്നതിന് കോഴ നൽകിയെന്ന പരാതിപ്പെട്ട പ്രശാന്തിന് എതിരെയുള്ള ആരോപണങ്ങളും അന്വേഷണത്തിൽ വന്നിട്ടില്ല. കളക്ടറുടെ മൊഴിയിൽ ഒരുപാട് വൈരുദ്ധ്യമുണ്ട്. കളക്ടറുടെയും പ്രശാന്തിന്റെയും ഫോണുകൾ ആരും പരിശോധിച്ചിട്ടില്ല, കസ്റ്റഡിയിലെടുത്തിട്ടില്ല. naveenbabu കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്ന് റിപ്പോർട്ടുണ്ട്. എന്നാൽ താൻ കൈക്കൂലി നൽകിയെന്നാണ് പ്രശാന്തൻ പറയുന്നത്. ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടന്നിട്ടില്ല എന്നാണ് കുടുംബം തന്നെ പറയുന്നത്. CBI ഈ അന്വേഷണം നടത്താൻ റെഡിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. CBI അന്വേഷണം വന്നാൽ PP ദിവ്യ ഒന്നാം പ്രതിയാകാനാണ് സാധ്യത. രണ്ട്, PP ദിവ്യയുടെ ബിനാമിയെന്ന് ആരോപിക്കപ്പെടുന്ന പ്രശാന്ത് രണ്ടാം പ്രതിയാകും. കൂടാതെ തന്നെ കളക്ടറും ഇതിന്റെ സംശയത്തിന്റെ നിഴലിലേക്ക് വരും. കൂടാതെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം CBIക്ക് ചോദ്യം ചെയ്യേണ്ടി വരും. കാരണം ഒരു പോലീസ് റിപ്പോർട്ടിൽ അപ്പാടെ കൃത്രിമം കാണിച്ചിട്ടുണ്ട്. ഒരു റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ എല്ലാ പിഴവുകളും അതിൽ ഒരു ചോദ്യം പോലും കോടതിക്ക് സംശയം വരാത്ത രീതിയിൽ ഇഴകീറി പരിശോധിച്ച് വേണം ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ. അത് ഈ പോലീസ് ഉദ്യോഗസ്ഥർ ട്രെയിനിങ് പീരീഡ് പഠിച്ചതാണ്. എന്നിട്ടും ആർക്കോ വേണ്ടി CPM-ന്റെ ഈ നേതാക്കന്മാരെ സഹായിക്കാൻ വേണ്ടി സ്വന്തം പദവി തന്നെ ദുരുപയോഗം ചെയ്യുന്ന പോലീസുകാരാണ്. അപ്പോൾ അവരെ വേണമെങ്കിലും CBI പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.